Asia cup super ഫോറിലെ നിർണായക മത്സരത്തിൽ ശ്രീലങ്കയെ അഞ്ച് വിക്കറ്റിന് തകർത്ത് പാകിസ്ഥാൻ ഫൈനൽ സാധ്യതകൾ നിലനിർത്തി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിമൂന്ന് റൺസെടുത്തു. ഒരു ഘട്ടത്തിൽ അമ്പത്തിയെട്ട് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിൽ പതറിയ ശ്രീലങ്കയെ അർദ്ധ സെഞ്ചുറി നേടിയ കമിന്ദു മെൻഡിസിന്റെ പ്രകടനമാണ് ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചത്. പാകിസ്ഥാനായി ഷഹീൻ അഫ്രീദി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി തിളങ്ങിയപ്പോൾ അബ്രാർ അഹമ്മദിന്റെ സ്പിൻ ബോളിംഗ് ശ്രീലങ്കൻ ബാറ്റ്സ്മാൻമാർക്ക് തലവേദന സൃഷ്ടിച്ചു. വിജയലക്ഷ്യമായ നൂറ്റി മുപ്പത്തിനാല് റൺസ് പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് തുടക്കത്തിൽ തന്നെ തിരിച്ചടി നേരിട്ടിരുന്നു. പതിനേഴ് പന്തുകൾക്കിടെ നാല് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട് ടീം തകർച്ചയിലേക്ക് നീങ്ങിയെങ്കിലും ഒടുവിൽ പതിനെട്ടാം ഓവറിലെ അവസാന പന്തിൽ അഞ്ചു വിക്കറ്റ് ബാക്കി നിൽക്കെ പാകിസ്ഥാൻ വിജയം ഉറപ്പിച്ചു. വനിന്ദു ഹസരംഗയും മഹീഷ് തീക്ഷണയും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി പാക് നിരയെ വിറപ്പിച്ചെങ്കിലും മുഹമ്മദ് നവാസിന്റെയും ഹുസൈൻ തലത്തിന്റെയും കൂട്ടുകെട്ട് ടീമിനെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. മത്സരഫലം ഇരു ടീമുകൾക്കും നിർണായകമായിരുന്നു. മുൻ സൂപ്പർ ഫോർ മത്സരത്തിൽ പരാജയപ്പെട്ടതിനാൽ തോൽക്കുന്ന ടീമിന്റെ ഫൈനൽ സാധ്യതകൾ ഏറെക്കുറെ അവസാനിച്ചേനെ. ഈ വിജയത്തിലൂടെ പാകിസ്ഥാൻ ഫൈനൽ സാധ്യതകൾ സജീവമാക്കി.